എല്ലാവർക്കും നമസ്കാരം. എൺപത്തി എട്ട് തൊട്ട് നൂറ്റി രണ്ട് വരെയുള്ള നാമങ്ങൾ ഇന്ന് ലളിതാ സഹസ്രനാമോപാസനയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളേബര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗളിനീ കുലയോഗിനി അകുല സമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥിവിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥിവിഭേദിനി. ഇത്രയും നാമങ്ങൾ. മൂലമന്ത്രാത്മിക, മൂലമന്ത്രം അത് പഞ്ചദശ അക്ഷരീ മന്ത്രം, മനനാത് ത്രായതേ ഇതി മന്ത്രഃ എന്നാണ്. മനനം ചെയ്യുക, ഉരുവിടുക. അവിടെ ഉരുക്കഴിക്കുന്നവനെ മന്ത്രം രക്ഷിക്കുന്നു എന്നർത്ഥം. മന്ത്രം തന്നെ രക്ഷിക്കുന്നതാകയാൽ മന്ത്രാധിദേവതയുടെ രക്ഷാദക്ഷത അതാണ്, അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ മൂലമന്ത്രസ്വരൂപിണിയാണ്. മൂലകൂടത്രയ കളേബര, കൂടത്രയം, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, ഇവ മൂന്നും കളേബരമായിട്ടുള്ളവൾ. കളേബരം ശരീരം. ഇപ്പം മൂലമന്ത്രത്തിന് സൂക്ഷ്മതരമെന്നും അർത്ഥ പറയാറുണ്ട്. അപ്പോൾ ദേവിയുടെ സൂക്ഷ്മതരമായ ശരീരത്തെയും ഇവിടെ സൂചിപ്പിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. കുളാമൃതൈകരസിക, കുള എന്ന അമൃതത്തിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവൾ. കാമകലയെ വിവരിച്ച ശേഷം കുണ്ടലിനീ ശക്തിയെ വിവരിക്കുകയാണ്. അപ്പം കാമകല അഥവാ ത്രിപുരസുന്ദരി ബ്രഹ്മാണ്ട അന്തർഗത എങ്കിൽ കുണ്ടലിനി അന്തർഗത ആണ് എന്ന് താല്പര്യം. ഇവിടെ കുളാമൃതം, ആ ഏകത്വബോധം, ജ്ഞാനാ ജ്ഞാതൃജ്ഞാനം, ജ്ഞേയഭാവം, ഇതൊക്കെ അദ്വൈതാനുഭവം ആയിട്ട് അറിയുക. കുള എന്ന അമൃതത്തിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവർ, ഉള്ളവൾ എന്നർത്ഥം.
കുളസങ്കേതപാലിനീ, കുളം എന്ന യോഗവിദ്യയുടെ സങ്കേതങ്ങളെ, അനുഷ്ഠാനക്രമങ്ങളെ പാലിക്കുന്നവൾ. കുളസങ്കേതം, ചക്ര രഹസ്യം, മന്ത്രരഹസ്യം, ആരാധനാക്രമരഹസ്യം, ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കുളം എന്ന യോഗവിദ്യയുടെ സങ്കേതങ്ങളെ അറിഞ്ഞവൾ, ആ അത് പാലിക്കുന്നവൾ. കുളാങ്കന, അത് കുലാങ്കന എന്നും പറയാറുണ്ട്. കുലീന, കുലീനകൾ പരസ്യമായി ചുറ്റിത്തിരിയാറില്ല, അതുപോലെ ആദ്യന്തം ഗോപ്യമായി മറഞ്ഞിരിക്കുന്നവൾ എന്നർത്ഥം. അതാണ് ഇവിടെ കുലാ കുലാങ്കന എന്നുള്ളതിൻ്റെ അർത്ഥം. കുളാന്തസ്ഥ, കുലത്തിനുള്ളിൽ വർത്തിക്കുന്നവൾ, കുളവിദ്യയിൽ കുടികൊള്ളുന്നവൾ. കൗളിനി, കുളത്തെ സംബന്ധിച്ചവൾ. കുളം എന്ന പദം അർത്ഥം മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ കുളവിദ്യയിൽ കുടികൊള്ളുന്നവൾ എന്നർത്ഥം. ശാസ്ത്രം എന്നൊക്കെ വേറെ അർത്ഥവും ഉണ്ട്. കുല കുലയോഗിനി, കുലത്തിന് യോഗിനി, കുലം ചക്രം, ഷഡാധാര ചക്രത്തെയാണ് ചക്രം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ അകുല, കുലയില്ലാത്തവൾ, ആദിപരാശക്തി ദേവിക്ക് ത്രിപുടി ത്രിപുടി ഒടുങ്ങിയവൾ എന്നർത്ഥം, ശരീരമില്ലാത്തവൾ എന്നർത്ഥം, അദ്വിതീയ എന്ന് അർത്ഥം. സമയാന്തസ്ഥ, സമയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. സമയം ഹൃത്ചക്രത്തിൽ സമ സങ്കൽപ്പിക്കുന്ന മാനസപൂജ. ഈ മാനസപൂജ വളരെ വിശിഷ്ടമാണ്, അത് പ്രധാനമാണ്. സമയാചാര തൽപര, സമയാചാരം എന്ന സാധനാ സമ്പ്രദായത്തിൽ താല്പര്യമുള്ളവർ. മൂലാധാരൈക നിലയ, മൂലാധാരം മാത്രം നിലയായിട്ടുള്ളത് ആർക്കാണോ അവള്. നിലയം എന്ന് പറഞ്ഞാൽ വീട്. മൂലാധാരൈക നിലയ. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, വിഭേദിനി, ബ്രഹ്മഗ്രന്ഥിയെ വി വിശേഷേണ ഭേദിക്കുന്നവൾ. മൂലാധാരത്തെയും സ്വാധിഷ്ഠാനത്തെയും ഉൾക്കൊള്ളുന്ന അഗ്നി ഖണ്ഡത്തിന് തൊട്ടുമുകളിലായി ബ്രഹ്മഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നു. മണിപൂരാന്തരുദിത, മണിപൂരചക്രത്തിൻ്റെ അന്തർഭാഗത്ത് ഉദിക്കുന്നവൾ മണിപൂരാന്തരുദിത.
അടുത്തത് വിഷ്ണുഗ്രന്ഥി വിഭേദിനി, വിഷ്ണുഗ്രന്ഥിയെ വിശേഷേണ ഭേദിക്കുന്നവൾ. സൂര്യമണ്ഡലത്തിലെ അനാഹത ചക്രത്തിന് തൊട്ടു മുകളിലായി വിഷ്ണുഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നു എന്ന് ശാസ്ത്രം. അപ്പോൾ അതിനനുസരിച്ച് വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ ആണ് ദേവി. എല്ലാവർക്കും നമസ്കാരം.